പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തില് പ്രിയപ്പെട്ടവരെ ഇന്ന് ഡിസംബർ മുപ്പതാം തീയതി ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമെ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ நியோகம் நியோகம் மக்கல ഈ സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ കർത്താവേ ഈ പ്രഭാതത്തിൽ അങ്ങോട്ട് നാം വിളിച്ച് അപേക്ഷിക്കുന്നു അങ്ങനെ നാം വിളിച്ച് അപേക്ഷിക്കുന്നു ഒരു മകൻ പോലും ഒരു മകളും പോലും കർത്താവ് എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ നിന്റെ തിരു നിന്റെ തിരിച്ചോര് ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു നിന്റെ തിരുവിലാലം മുറിവിനെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ കുമ്പെട്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങൾക്ക് വേണ്ടി തിരുവലാൽ മുറിവേറ്റവനെ കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി മുളക്കുടേ ചൂടിയവനെ കർത്താവെ നിന്റെ നാവ വിളിച്ച് അപേക്ഷിക്കുന്ന ഈ ഭാരപ്പെട്ട മക്കൾ കർത്താവി ഇന്ന് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അധ്വാനിക്കുന്നതിനും ഭാരം ഞങ്ങളെ വഹിക്കുന്നതിൻ്റെയൊക്കെ വരികയും ഞങ്ങളുടെ ആസ്വദിക്കർത്താവിൻ്റെ ആശ്വാസം അക്ഷരാർത്ഥത്തിൽ ഈ പ്രാർത്ഥന കൊണ്ട് ഞങ്ങളുടെ മക്കളെ അനുഭവിക്കാൻ ഇടയാക്കണ പ്രാർത്ഥിക്കുന്നു ഏത് വേണ്ടിയാണോ ഏത് കാര്യത്തിനു വേണ്ടി അങ്ങനെ മക്കൾ ഇപ്പോഴും ഭാരപ്പെട്ടിരിക്കണത് ആ വിഷയത്തിന് കർത്താവ് ഇന്ന് രാത്രി ഏഴ് മണിക്കുള്ളിൽ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കും ആ സാമ്പത്തിക വിഷയമാകാം കോടതി കേസാകാം വസ്തു വിൽപ്പനയോ വാങ്ങലയോ ആകാം അല്ലെങ്കിൽ പ്ര പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കത്താകാം അല്ലെങ്കിൽ ഒരു ഇമെയിലാകാം അല്ലെങ്കിൽ ഒരു അനുവാദമാകാം എന്താണ് ഈ ഇച്ചിരി തടഞ്ഞു നിർത്തിയിരിക്കുന്നത് ആ തടസ്സമെല്ലാം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധവരുടെ മാധ്യസ്ഥത്തിൽ ഈശ്വരനാമത്തെ മാരിപ്പ് കോട്ടവെന്ന് കൽപ്പിക്കുന്നു രോഗികൾ പീഡിതരെ മനപ്രയാസമുള്ളവർ കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നവർ മക്കളെ പുറത്ത് വേദി കൊള്ളുന്നവർ വീടില്ലാത്തവർ വഴിയില്ലാത്തവർ കർത്താവ് അവർക്കെല്ലാം കർത്താവേ ഇങ്ങനെ സാധ്യത നല്ലെങ്കിൽ പുതിയ വഴി അവരെ കൊണ്ട് തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കർത്താവിനെ നീ അവരെ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു സമീപസ്ഥരും വിദുരസ്ഥരുമായ മക്കളെ കർത്താവിനെ ദുരസ്ഥനേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തവരെ ഗർഭ ശിശുക്കൾക്ക് വൈകല്യം ഉണ്ടെന്ന് സ്കാനിങ് റിപ്പോർട്ട് വന്നവരെ അവിടെ വയറിൽ കർത്താവ് ഈ ഇപ്പം നിൻ്റെ ദുരൂഹാർന്ന വലതു കരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തവരോ ഉദരങ്ങളിൽ കർത്താവ് ഇതിൻ്റെ കൈകൾ വെച്ചുകൊണ്ട് കർത്താവ് അവർക്ക് കുഞ്ഞുങ്ങൾ നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു പീഡിതരെ സാമ്പത്തിക ബാധ്യത വിഷമിക്കുന്നവരെ കേസ് അകപ്പെടുക്കുന്നവരെ ഭീഷണിക്ക വന്നിരിക്കുന്നവർ ഓരോരുത്തരും ഡേറ്റ് പറഞ്ഞതിന് ശേഷം കർത്താവ് അത് പാലിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ പ്രക്ഷോഭത്തിലേക്കും വിക്ഷോഭങ്ങളിലേക്കും പോകുന്നവർ അതിൻ്റെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ കർത്താവിൻ്റെ കരൺ അവിടെ താമസിക്കുകയും അതിനെല്ലാം അതിജീവിക്കാനുള്ള പുതിയ മാർഗങ്ങൾ കർത്താവ് കണ്ടുപിടിക്കുകയും കർത്താവ് ധൈര്യമായിരിക്കുക ഞാൻ നിന്നോടുകൊണ്ട് നിന്നോട് കൊണ്ടുവന്ന കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാകാൻ കൃപാസമർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കയർ കരങ്ങളിലേക്ക് നിൻ്റെ കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്തൻ്റെയും പശ്ചിതാമത്തെ ദിനാശ്രപതി എൻ്റെ പ്രിയപ്പെട്ടവരെ മറിയം ഉയർത്തിയ ഒരു ബാനർ മറിയം ഉച്ചത്തി പ്രഘോഷിച്ച ഒരു ശ്ലോകൻ എന്താണത് ക്രിസ്തുവിനെ തേടി പിടിക്കൂ ജീവിതത്തെ വീണ്ടെടുക്കൂ അതാണ് ക്രിസ്തുവിനെ തേടി പിടി ഇപ്പം എന്തിനാ എന്തൊക്കെ പണ്ട് പറഞ്ഞില്ലേ ഗരിബി ഗിഡാവു എന്ന് ദാരിദ്ര്യം പകറ്റു പണിയെടുക്കും എന്നൊക്കെ പറഞ്ഞില്ലേ അതുപോലെ അമ്മ ഉയർത്തിയ ഏറ്റവും വലിയ മുദ്രാവാക്യമാണ് എന്താണ് ക്രിസ്തുവിനെ തേടി പിടിക്കൂ ഇല്ലായ്മക്ക് പരിഹാരം കാണൂ ആര് പറഞ്ഞ അമ്മ പറഞ്ഞല്ലേ ആ കനായ കുടുംബത്തിൽ നിൽക്കുമ്പോൾ അമ്മ ഉയർത്തിയ ശ്ലോകനാണ് ആ കുടുംബത്തിലെ കുറച്ച് വല്ലായ്മയും ഇല്ലായ്മയും കണ്ടപ്പോൾ അമ്മ യേശുവിൻ്റെ അടുത്തേക്ക് റഷ് ചെയ്യാൻ എന്നിട്ട് അത് ആ ഇല്ലായ്മ പറയേണ്ട ആൾ ഈശോയാണെന്ന് ലോകത്തിന് അടയാളപ്പെടുത്തി കൊടുത്തത് അമ്മയാണ് അതാണ് എല്ലാത്തിനും പരിഹാരം നിന്റെ ശൂന്യത ആന്തരിക ശൂന്യതാ ബോധങ്ങൾക്കും സാത്വിക സ്വത്വങ്ങൾ കൊണ്ട് നിറക്കുന്നത് ക്രിസ്തുവാണ് അതാണ് മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന് പറയണത് ഒരു ഇല്ലായ്മ ഇഞ്ഞവിടെ ഒരു ആ വിഷയം അവതരിപ്പിക്കാനുള്ള ഒരു മാധ്യമം മാത്രമാണ് വിഷയം എന്താണ് മനുഷ്യരാശിയുടെ മനുഷ്യജീവിതത്തിൻ്റെ ഇല്ലായ്മകളും പോരായ്മകളും ആണ് ഇതിനെല്ലാ പരിഹാരം അമ്മ നിശ്ചയിക്കേണ്ടത് ആ അർത്ഥത്തിലാണ് ഉടമ്പടിയിൽ അവൻ പറയുന്നത് പോലെ ചെയ്യാൻ പറയണത് കസ്തുവിനെ തേടിപ്പിഴിക്കൂ ഇല്ലായ്മക്ക് പരിഹാരം ഉണ്ടാക്കൂ എന്ന് പറഞ്ഞാൽ എങ്ങനെ പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഉടമ്പടി പറയണത് എന്താണ് അവൻ പറയണത് പോലെ വിവാഹ വിരുന്ന് നടന്നു വിവാഹ വിരുന്ന് നടന്നു യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു യേശുവും ശിഷ്യന്മാരും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിന്റെ യേശുവിന്റെ അമ്മ അമ്മ അവനോട് പറഞ്ഞു പറഞ്ഞു അവർക്ക് അവർക്ക് വീഞ്ഞില്ല വീഞ്ഞില്ല യേശു അവളോട് സ്ത്രീയെ എനിക്ക് നിനക്കും എന്ത് എന്റെ സമയം ഇനിയും ആയിട്ടില്ല അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക അവൻ നിങ്ങളോട് പറയുന്നത് ഇതിന്റെ അകത്തെല്ലാം ദൈവാനുഭവത്തിന്റെ ദൈവിക പദ്ധതിയിലെ മർമ്മം ഉണ്ടെന്ന് എങ്ങനെ വെളിപ്പെട്ടത് കൃപാശത്തിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു ദാനമാണ് ഉപദാനം എന്താണത് ദുരന്തമുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കണമെന്നാണ് അമ്മ പറഞ്ഞത് എന്ത് പ്രാർത്ഥിക്കണം എന്നാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം അതാണ് സംഭവം എല്ലാ വിഷയങ്ങൾക്കും ദൈവിക നിർദ്ധാരണ പരിഹാര മാർഗമാണ് ഉടമ്പടി അപ്പം നീ ഉടമ്പടിയിലാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് അവരെ അവോയ്ഡ് ചെയ്യാൻ നോക്കുക നിങ്ങളെ നിഗ്രഹിക്കട്ടെ